നമ്മുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമ്മളെപ്പോഴും പറയുമ്പോൾ നമ്മുടെ ജോലിയിൽ അഭിവൃദ്ധി എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം ഒരാൾ എൻ്റെ അടുത്ത് വന്നെന്ന് വെച്ചു, അയാൾക്ക് ജോലിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നില്ലെന്ന് പറഞ്ഞായിരിക്കും എൻ്റെ അടുത്ത് വരിക. അപ്പോൾ ആദ്യം നോക്കേണ്ടത് അയാളുടെ ജാതകമാണ്. അയാളുടെ ജാതകത്തിൽ ഇപ്പോഴത്തെ സമയം ഏതാണ്, അയാളുടെ എത്ര വയസ്സ് വരെ അയാൾക്ക് ഇന്ന സമയമുണ്ട്, ഈ ഒരു കാര്യങ്ങൾ നോക്കണം. ഇപ്പം ചിലപ്പോൾ ഒരു പതിനെട്ട് വയസ്സുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ ആ ആ സമയത്ത് ചിലപ്പോൾ രാഹുദശയുടെ സമയമാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പ്രതിവിധികൾ ചെയ്തെങ്കിലല്ലേ ആ ഒരു വഴി ബ്ലോക്ക് മാറിക്കിട്ടത്തുള്ളൂ. ചില ആൾക്കാരുടെ സമയം മോശമാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ജോലി ചെയ്യാനേ തോന്നില്ല. ഇപ്പോൾ ചെയ്യുന്ന ജോലി എല്ലാവർക്കും സക്സസ് ആവണമെന്നില്ല. ഒന്നാമത്തെ ഒരു കാര്യം എന്നറിയാം, ഓരോ ആൾക്കാരുടെയും ജാതകത്തിൽ ഒരു ഇന്ന ജോലി ചെയ്താൽ അവർക്ക് നല്ലതായിരിക്കും എന്നുണ്ടാവും. ചിലർക്ക് ബിസിനസ്സായിരിക്കും, ചിലർക്ക് മറ്റേ ഏതെങ്കിലും ഗവൺമെൻറ് സർവീസിലായിരിക്കും ജോലി കിട്ടാനുള്ള യോഗ്യത. പക്ഷേ അത് ഒരാളുടെ ജാതകം നോക്കുന്ന സമയത്ത് അത് ഒരു ആസ്ട്രോളജി ചെയ്യുന്ന ഒരാൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇയാൾക്ക് ഇന്ന ജോലിയിൽ ഇയാൾ പ്രൊഫഷനാവും, ഇന്ന ജോലിയിലായിരിക്കും ഇയാൾക്ക് നല്ല, അല്ല ബിസിനസ്സാണ്. അപ്പോൾ ഒരാൾ ബിസിനസ് മോശമാണ് എന്ന് പറഞ്ഞ് വന്നാൽ ചിലപ്പോൾ ബിസിനസ് ചെയ്യാൻ യോഗമില്ലാത്തൊരു വ്യക്തിയാണെന്ന് വെച്ചോ, അയാൾ ഓരോ പ്രാവശ്യം ഇതുപോലെ ധനനഷ്ടങ്ങൾ വരുത്തി വെക്കുന്നതിനേക്കാളും നല്ലത് ഒരു ജോലി ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ആസ്ട്രോളജി ചെയ്യുന്ന ഒരാളെ കാണിച്ചിട്ട് ഞാൻ ഇന്ന ജോലി ചെയ്താൽ എനിക്ക് സക്സസ് ആവുമോ എളുപ്പം നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രൊസീഡ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് നമ്മൾ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്കുള്ള ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ വീടിൻ്റെ ഭാഗം നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റും. വീടിനൊരു തൊഴിൽ ഭാഗമുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ചില ഗ്രഹങ്ങൾ മോശമായിരിക്കാം. അപ്പോൾ അവർക്ക് ചിലപ്പം ചില കയ്യിലൊക്കെ ചിലപ്പം ചില സ്റ്റോണുകളൊക്കെ ഇട്ട് എഴുതുന്ന കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ചിലപ്പം വ്യാഴം മോശമായിട്ടിരിക്കാം, ചിലപ്പോൾ ബുധഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ഭേദം ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ നോക്കണമെങ്കിൽ അയാളുടെ ജാതകം കൃത്യമാണെങ്കിൽ നമുക്കൊരു കറക്റ്റ് വേ കിട്ടും. വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ആക്കിയ ശേഷം ജാതകമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ സോൾവ് ചെയ്തെങ്കിലല്ലേ പൂർണ്ണമാകത്തുള്ളൂ. അല്ലാതെ ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും വാസ്തുവിൻ്റെയാണെന്ന് ഒരിക്കലും പറയില്ല. വാസ്തു സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാം, പക്ഷേ വാസ്തു ഇത് പല കാര്യങ്ങളാണ്. ഒന്ന് ജാതകത്തിനകത്ത് വിഷയം വേണം, ചിലർ തലയെഴുത്തിന്റെ ഇഷ്യൂസ് ഉണ്ടാവും, ചിലപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയം ഉണ്ടാവും, ചിലപ്പോൾ വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയം ഉണ്ടാവും. അത് ഏതാണ് എന്നുള്ളത് കൃത്യമായി കണ്ടുപിടിച്ചിട്ട് അതിനെ പ്രതിവിധി ചെയ്യുമ്പോഴേ ഈ പറയുന്ന കാര്യങ്ങൾ മൊത്തം ഇയാൾക്ക് അനുഭവത്തിലേക്ക് വരികയുള്ളൂ. അല്ലാതെ വാസ്തു മാത്രം ചെയ്ത് ഇന്ന ഒരാൾ രക്ഷപ്പെടുന്ന ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. വാസ്തുവിൽ കൂടി ഒരാളെ പൂർണ്ണമായി രക്ഷപ്പെടുന്ന നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ വാസ്തു ഇതിൻ്റെ ഒരു പാർട്ടാണ്. വാസ്തു ഭാഗം കൂടി ക്ലിയർ ആവുമ്പോഴേ ഇവരുടെ ട്രാവലിംഗ് പൂർണ്ണമായി സ്മൂത്ത് സ്മൂത്തായി പോവുകയുള്ളൂ. അല്ലാതെ ഒരാളെ ഒരു മനുഷ്യൻ്റെ ജാതകം എടുക്കുമ്പോൾ അയാളുടെ ജാതകത്തിനകത്ത് ഇഷ്യൂസ് ഉണ്ടാവാം, അയാൾ താമസിക്കുന്ന ഭൂമി സംബന്ധ വിശ്വാസം വിഷയങ്ങളുണ്ടാവാം, അതുപോലെ വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ടാവാം. പിന്നെ ചിലതിന് ചിലർക്ക് യോഗമില്ലാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ വീട് പണിയുമ്പം തന്നെ പലപ്പോഴും എൻ്റെ അടുത്ത് വന്ന് ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ വീട് പണി പകുതിക്ക് വെച്ച് നിന്ന് പോയി, അത് ഞങ്ങൾക്ക് വിൽക്കേണ്ട അവസ്ഥ വന്നു. ചില സമയത്ത് ജാതകം എടുക്കുന്ന നോക്കുന്ന സമയത്ത് അയാൾക്ക് വീട് വെക്കാനേ യോഗം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ പേരിൽ വസ്തു വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേരിൽ ജാതകം എടുത്ത ശേഷം അവർക്ക് യോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ബൂസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ചിലർക്ക് സെക്കൻഡ് ഹാൻഡ് വീട് വാങ്ങിക്കാൻ യോഗം ഉണ്ടാവും. ഏത് ചിലരുടെ പൈസ ഉണ്ടെങ്കിൽ പോലും അവർക്ക് വീട് പണി മുന്നോട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു ജാതകം നോക്കി കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ കാര്യങ്ങൾ കുറേ കൂടി സ്മൂത്തായിട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകാം.